ഒരപ്പം എനിക്ക് വേണ്ടടി. നിന്റെ അപ്പം കുറച്ച് പഴയതായതുകൊണ്ട് നിന്റെ അപ്പം കുറച്ച് പഴയതായതുകൊണ്ട് ആൾക്കാർ ചിലപ്പോ മാറിന്ന്.
നമസ്കാരം, shajitha shaji. ക്ഷമിക്കുക, ഈ കണ്ടന്റ് ഞാൻ വീണ്ടും ചെയ്യുന്ന വേറൊന്നും കൊണ്ടല്ല, വേറെ ഒരു കണ്ടന്റും കിട്ടുന്നില്ല കേട്ടോ. യൂട്യൂബിലൊന്നും വേറെ റെലവെന്റ് ആയിട്ടുള്ള കണ്ടന്റ് ഒന്നുമില്ല. എവിടെ കണ്ടന്റ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചിന്റെ പൈസ കിട്ടത്തില്ല, അത് വേറൊരു കേസ്. കാരണം അത്രയ്ക്ക് ആർ പി എം എന്ന് പറഞ്ഞ കാര്യമുണ്ട്. ആർ പി എം വളരെ സീറോ ആണ്. ഏഹ് ഒരു ലക്ഷം അടിച്ചാലും പോലും ചായ കുടിക്കാനുള്ള പൈസ കിട്ടില്ല ഈ ഷാജിദ, നിന്നെ ആർക്കും വേണ്ട എന്നുള്ളതാണ്. പരസ്യക്കാർക്ക് നിന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ എന്നുള്ളതാണ്. അപ്പൊ എന്താ പോട്ട്, വേറെ ഒരു കണ്ടന്റും ഇല്ലാത്തതുകൊണ്ട് ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ പൈസ കിട്ടൂല, നിങ്ങൾ സബ്സ്ക്രൈബ് എങ്കിലും ചെയ്യും, അതെങ്കിലും എനിക്കൊരു ഗുണം ഉണ്ടാവട്ടെ. അപ്പൊ എന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക എന്നുള്ളതാണ്. അപ്പോ ഇന്നലെ നമ്മൾ രണ്ടു ദിവസം മുമ്പ് ഈ പറയുന്ന ഷാജിദ ഷാജിയെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഒരു വൈറ്റനിങ് ക്രീം സ്വന്തം പേരിലിറക്കി ഒരു വൈറ്റനിങ് ക്രീം എന്ത് ചെയ്തു, അവൾ എന്ത് ചെയ്തു, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ദൂഷ്യഫലങ്ങൾ, അത് കിഡ്നി അടിച്ചു പോകും എന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകൾ നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കേസ് പോയിട്ടുണ്ട്. ഉടനെ തന്നെ ഷാജിദയ്ക്ക് എട്ടിന്റെ പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴും ഈ എപ്പോഴും ഈ പറയുന്ന ഷാജിദയ്ക്കും ഇതിന്റെ ഈ പറഞ്ഞതുപോലുള്ള ഇതിന്റെ ഒരു ഒരു സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല. അവള് എന്തോ ഈ പറയുന്ന എന്താണ് വന്നിട്ട് പറയുന്നുണ്ട്. ഞാനൊരു അതിന്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് വെക്കാം. ആ ക്ലിപ്പ് കേൾക്കുമ്പോൾ മനസ്സിലാവും ഒരു എ ബി സി ഡിയോ ഒരു മാങ്ങാത്തൊലിയോ അറിഞ്ഞുകൂടാതെ വീണ്ടും വന്നിരുന്ന് പറയുക. ഏഹ് അതിന്റെ ഒരു ക്ലിപ്പ് ഞാനിവിടെ വെച്ചേക്കാം.
നമ്മുടെ ക്രീമില്ലേ, ക്രീമിനായിട്ട് കുറച്ച് നെഗറ്റീവ്സ് വരുന്നുണ്ട്. അവരുടെ വീട്ടിൽ നിന്ന് അവരുടെ ഉപ്പമാരുണ്ടാക്കണ പോലെയാണ് അവരവരെ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ ക്രീമിൻ്റെ ബിസിനസ് ക്രീം കിണ്ടി കൊണ്ട് ഞാൻ വിൽക്കണ പോലെയാണ് ഓരോരുത്തരുടെ വർത്താനം. ആടോ അതിലൊക്കെ പാർട്ട്നേഴ്സ് ഉണ്ടടോ, അതൊക്കെ ആൾക്കാരുണ്ടടോ, അതിൽ ലൈസൻസ് ഉണ്ട്, എല്ലാ പണ്ടാറുണ്ടടോ. അല്ലാണ്ട് ഞാൻ.
അതിലൊക്കെ പാർട്ട്നേഴ്സ് ഉണ്ടോ, അതിലൊക്കെ ലൈസൻസ് ഉണ്ടോ, അതിലൊക്കെ എല്ലാം ഉണ്ടോ, ലാസ്റ്റ് ഉള്ളേ പോവൂടോ, അപ്പഴേ അറിയത്തുള്ളോ, ഈ ചെല്ലമൊക്കെ അവിടെ നിൽക്കുവോടോ, ലൈസൻസ് എന്താണ് താങ്കൾക്ക് അറിയാമോടോ, എന്തിന്റെ ലൈസൻസ് ആണ് ഉള്ളതെന്നൊന്ന് പറയോടോ, പറയോ? ഏ ഉള്ളേ പോകുമ്പോ അറിയോ ഇതിന്റെ കിഡ്നി അടിച്ചു പോകണമെന്ന് അറിയില്ലേടോ, ഇതൊന്നും പറഞ്ഞെടുത്ത് നീ ഒരു മണ്ടിയാണോടോ, എന്തിനോ പറയണ കേട്ടാ തോന്നുന്നു എന്തോ തേങ്ങാക്കൊലയാണ് പറയുന്നത്. ഒരു തേങ്ങ എന്റെ ഞാൻ ഇപ്പോഴും അടിച്ചു പറയാം, അഞ്ച് പൈസയുടെ വിവരം ഈ കൊച്ചിനില്ല. ഇവളെ സത്യം പറഞ്ഞ പറ്റിക്കുകയാണ് ഈ പറയുന്ന ആരാണോ ഇവൾക്ക് ഈ ക്രീം ഉണ്ടാക്കി കൊടുക്കുന്നത്. അവര് ഇതിന്റെ പേര് മാറ്റി പേര് മാറ്റി പലയിടത്തുമായിട്ട് ബ്രിട്ടീഷ് ക്രീം എന്ന് പറയുന്ന സാധനം തന്നെയാണിത്. ഇത് പെട്ടെന്ന് വൈറ്റ് ആവും എന്ന് വെച്ചാൽ ഇത് ഇത് ഉപയോഗിച്ച് പെട്ടെന്ന് വെളുക്കും. അത് സത്യം തന്നെയാണ്. ഇത് ആര് ഉപയോഗിച്ചാലും ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ഇത് വെളുക്കും. കാരണം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന സാധാരണ ഈ പറയുന്ന ബ്യൂട്ടി ക്രീമിൽ അടങ്ങിയിരിക്കുന്നതിനെയും കാട്ടി എത്രത്തോളം നമുക്ക് അതിൽ ചേർക്കാം, അതിന്റെ ആയിരം ഇരട്ടിയായി ഇതിൽ കൂടുതലായിട്ട് ചേർത്തിരിക്കുന്ന ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് എഫക്റ്റീവ് ആവുകയും ചെയ്ത് കിഡ്നിക്ക് തകരാറുണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് അടിച്ചു നോക്കിയാൽ മതി. ഒരു ലോഡ് വീഡിയോ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും ഒരു ലോഡ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവർ ചെയ്യുന്ന അറിയാമോ, ഇത് ഇവിടെ തലയിൽ കൊണ്ട് വെച്ചു കൊടുത്തു. ഈ പറയുന്ന ആ ആ സ്റ്റിക്കർ ഉണ്ടല്ലോ, ആ സ്റ്റിക്കർ, അതായത് ഷാജി ബ്യൂട്ടി ക്രീം എന്ന സ്റ്റിക്കർ, അതെനിക്കൊരു അഞ്ഞൂറായിരം രൂപ കൊടുത്ത് സ്റ്റിക്കർ ആർക്ക് വേണേൽ അടിക്കാൻ കിട്ടും. ആ സ്റ്റിക്കർ വാങ്ങിച്ച് ഒട്ടിക്കും, മറ്റേ മാറ്റിയിട്ട് ഒട്ടിക്കുക. ഇനി എന്തെങ്കിലും കേസ് പറഞ്ഞെങ്കിൽ ലാസ്റ്റ് തലയിലാവുന്നത് എവിടെയായിരിക്കും, എവിടെ തലയിൽ വരും മൊത്തത്തിൽ. അതും കൂടി അറിഞ്ഞൂടാതെ എനിക്ക് അത് ഉണ്ടോ, ഞാൻ വെറുതെ ഇങ്ങനെ ഇടോ ഇടോ, എനിക്ക് ലൈസൻസ് ഉണ്ടായിട്ടാണോ ഇട്ടത്, നിനക്ക് ചുണയുണ്ടെങ്കിൽ ആ ലൈസൻസ് ഒന്ന് പറ ഷാജിദ, നീ ലൈസൻസ് എങ്ക എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് അതൊക്കെ ഒന്ന് നീ പറ, കേക്കട്ടെ, കേട്ടാ തന്നെ വിശ്വസിക്കാം. ശരി, നീ ഇപ്പൊ ഈ പറയുന്ന സാരി, ഈ പറയുന്ന എന്തൊരു ചുരിദാർ, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ, അതൊക്കെ ചെയ്തു. ചുരിദാർ നീ സാരി വാങ്ങിച്ചിട്ട് പത്ത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് ആയിരം രൂപയ്ക്ക് രണ്ടായിരം പോയി, അത് ആർക്കും പ്രശ്നമൊന്നുമില്ല. അത് വാങ്ങാൻ ആവശ്യമുള്ളവർ വാങ്ങും, മനസ്സിലായി? അതിൽ ഈ ശരീരത്തിന് ദോഷമോ ആരുടെയും ജീവൻ പോകുന്ന അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇപ്പൊ നീ ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാരുടെ ജീവൻ വരെ നഷ്ടപ്പെടാൻ പറ്റുന്ന കാര്യമാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, താങ്കളോടുള്ള വിരോധം കൊണ്ടോ തേങ്ങ കൊണ്ടോ ഒന്നുമല്ല ഈ താങ്കൾ അങ്ങോട്ട് പോകുന്നത്. ഏഹ് പൊക്കോണ്ടിരിക്കുന്നത് അത്രയും പിന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുതരാം. അല്ലാതെ ആണട്ടോ തെന്നട്ടോ നീയൊക്കെ എന്ത് ചെയ്യുമട്ടോ എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഉള്ളേലിരുന്ന് അഴിയിരുന്നിരുന്നിട്ട് ആണോ ആണോ എന്ന് പറയേണ്ടി പറഞ്ഞിരിക്കേണ്ടതായിട്ട് വരും. ഓക്കെ,
പരിപാടിക്ക് നിൽക്കുമോ? അത് എൻ്റെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാമിൽ ഇത്രയും റീച്ചായി കിടക്കുന്ന ചാനലിലൊരു ക്രീമിൻ്റെ സംഭവം കൊണ്ടുവരാൻ പറഞ്ഞാൽ എല്ലാ സംഭവങ്ങളും ഷാജി ചെയ്തിട്ടേ കൊണ്ടുവരുമോ? ഓക്കെ, ഇത്രയും തെളിവെടുത്തിട്ട് നിങ്ങൾക്ക് സാധനം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ, ഒരു ക്രീമിൻ്റെ ബിസിനസ് ചെയ്യുമ്പോൾ ഷാജി അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്തിട്ടേ തുടങ്ങൂ. ഓക്കെ, അതിൽ കുറേ നെഗറ്റീവ് വോളികൾ. ഓരോ ഓരോ പെണ്ണുങ്ങളുടെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവളുമാർ
ഷാജി അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടേ ചെയ്യൂ. ഷാജി നീ എന്താണ് ചെയ്തത്? ഷാജി നീ എന്താണ് ഡോ അതിനകത്ത് കണ്ടുപിടിച്ചത്? ഏത് ലൈസൻസ് ആണോ ഡോ ഇതിലുള്ളത്? ഒന്ന് പറയൂ ഷാജി. അതിന്റെ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് ഷാജിക്ക് വല്ല പിടുത്തം ഉണ്ടോ ഷാജി? അത് എവിടെയാണ് അതിന് ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് വല്ല പിടുത്തവും ഉണ്ട്? പറ്റുമെങ്കിൽ ഈ വാങ്ങുന്ന മണ്ടന്മാരായ ഈ പറയുന്ന ഒരു അഞ്ച് പൈസയുടെ ബുദ്ധിയിൽ അവർക്കൊന്ന് കാണിച്ചു കൊടുക്കുക, ഇതാണ് ഇതിന്റെ ലൈസൻസ്, ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്, ഇത് ഈ പറയുന്ന ശരീരത്തിന് ദോഷമല്ലാത്തതാണ്. ആദ്യം അത് പിന്നെ ആദ്യം വൃക്ക അടിച്ചപ്പോഴേക്കും പോകാൻ പോണത് ഇവിടെ കാണും. കാരണം അമ്മാതിരിയാണ് അടിച്ചത്. ഈ കുമ്മായം അടിക്കും പോലെ ദേഹത്ത് മൊത്തം ഈ മുഖത്ത് മൊത്തം പൂശി വെച്ചിരിക്കുക, പെയിന്റ് അടിക്കും പോലെ. മേഡം നിന്റെ ആദ്യം നീ പോയി ടെസ്റ്റ് ചെയ്യ്, നിന്റെ അടിച്ചു പോയത് രണ്ടു മൂന്ന് ദിവസത്തെ ഉപയോഗം മതി, ഡയറക്റ്റ് അങ്ങ് പോരും. അരിപ്പയില്ലേ നമ്മുടെ കിഡ്നിയിലെ അരിപ്പ, അതാണ് തകർന്നു പോണത്. പിന്നെ പ്രതിരോധ ശേഷി നശിക്കും, മനസ്സിലായോ? പിന്നെ അസുഖങ്ങളെല്ലാം ഈ വഴി പോണ അസുഖം വരെ ഇങ്ങ് കയറി വരും. പറഞ്ഞ മനസ്സിലാക്ക്, പോട്ട് എന്തോ ചെയ്. അപ്പോ അടുത്ത് ഇതവിടെ നിൽക്കട്ടെ. അതിനുശേഷം ഈ ഈ പറയുന്ന ഷഫീന ബീവിയായിട്ട് ഇവർക്ക് എന്തോ പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയാണല്ലോ. അത് ഷഫീന ആയിക്കോട്ടെ ഇവരാണ്, തെറിവിളിയുടെ കാര്യത്തിൽ ഒരു പ്രശ്നവും ഇല്ല. രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ തെറി വിളിക്കുന്നുണ്ട്, അത് അവരുടെ കാര്യം. പക്ഷെ ഇന്നലെ ഞാൻ നോക്കിയപ്പോ ആ കൊച്ചു കുട്ടിയെ അടുത്തിരുത്തിക്കൊണ്ട് ആ ഈ പറയുന്ന ഈ ഈ ഈ ഷാജിദ ഏറ്റവും ഇളയ മകൻ അടുത്തിരുത്തിക്കൊണ്ട് തെറി വിളിച്ച് വിടുകയാണ്. കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ ഇതുവരെ കണ്ടെങ്കിൽ മാറി മതി, കൊച്ചു പിള്ളേരെ ഇനി അങ്ങോട്ട് കാണും. ഇവർ അപ്പത്തിന്റെ കണക്കാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന നമ്മുടെ ഷഫീനയുടെ അപ്പം പഴയതായിപ്പോയി, അതുകൊണ്ട് ആൾക്കാരൊന്നും ആ അപ്പത്തിനോട് ഇപ്പം വലിയ താല്പര്യമില്ല. അതുകൊണ്ട് പുതിയ പുതിയ ആൾക്കാർ പുതിയ അപ്പം തേടി പോകുന്നു. എന്റെ അപ്പം പുതിയതാണ്, ഫ്രഷാണ്, അതുകൊണ്ടാണ് ആൾക്കാർ ഇപ്പോഴും എന്നെ തേടി വരുന്നത് എന്നുള്ളതാണ് ഈ ഈ പറയുന്ന നമ്മുടെ ആനഡ് തെന്നഡ് ഓക്കഡ് എന്നൊക്കെ പറയുന്ന നമ്മുടെ ആരാണ് ഈ പിന്നെ ഷാ ഷാജി ഏഹ് shajitha shaji പറയുന്നത്. കേൾപ്പിച്ചു തരാം. ഓക്കെ.
യൂട്യൂബ് ഏ യൂട്യൂബ് ചാനലുകാരി, എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഏ നീ അപ്പം വിറ്റ കഥയും അപ്പനെയും അമ്മനെയും വിറ്റ കഥയൊക്കെ നീ പറയുന്നുണ്ട്. അപ്പങ്ങൾ ടേസ്റ്റ് ഇല്ലെങ്കിൽ മോളെ അപ്പങ്ങൾ മാറ്റിയും കൊണ്ടേ ഇരിക്കും ടേസ്റ്റ് കിട്ടുന്ന. അതാണ് നിന്റെ കൂടെ കൂടെ ഉള്ളവന്മാരുടെ കഥ. ഓക്കെ, നീ മിണ്ടണ്ട. നിന്റെ കൂടെ ഉള്ളവന്മാരുടെ കഥ എന്താ അറിയോ? അപ്പം അത്ര ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും അപ്പങ്ങൾ മാറ്റിയും കൊണ്ടേ ഇരിക്കുന്നെ. എനിക്ക് അത്രേ പറയാനുള്ളടി ബീവി. ബീവി സുലൈഖ, നീ വല്ലാണ്ട് ബീവി സുലൈഖടി ബീവി എന്നൊക്കെ ആരടി?
എന്തൊരു അപ്പങ്ങൾ അങ്ങനെ മാറ്റി. താങ്കളുടെ അപ്പം നല്ല ടേസ്റ്റ് ആണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഷാജിദയുടെ അപ്പം ഏതപ്പമാണ് അവൾ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ ഏതപ്പമാണ് അവൾ ഉദ്ദേശിച്ചത് ആ അപ്പത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഷാജിദയുടെ അപ്പം നല്ല ടേസ്റ്റുള്ള അപ്പമാണ്, അതുകൊണ്ടാണ് ആൾക്കാർ ആരും ഷാജിദ വിട്ടു പോവാത്തത് എന്നാണ് പറയുന്നത്. ഈ പറയുന്ന നമ്മുടെ ഷഫീന ബീബിയുടെ അപ്പം ഒത്തിരി പഴയതായിപ്പോയി, ടേസ്റ്റ് ഇല്ല, അതുകൊണ്ടാണ് ഷഫീന ബീബിക്ക് ആൾക്കാർ വന്ന് ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ഈ പറയുന്നത് എന്താ പറയുക, നീ വൃത്തികേടാണ് അലവലാദികളാണെന്നുള്ള ഈ നിങ്ങളുടെ സംസ്കാരം കണ്ടപ്പോഴേ, നിങ്ങളുടെ വർത്താനം കേൾക്കുമ്പോൾ നിങ്ങളുടെ സംസ്കാരം ഏത് ലെവലിലാണ് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇത് പറയുന്നത് ആ കൊച്ചു കുട്ടികൾ, കൊച്ചു കുട്ടികൾ ഈ പേരന്റിംഗ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ കൊച്ചു കുട്ടികളെയൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നത് കൊച്ചു കുട്ടികളെ ഇല്ലാതാകുന്നത് അല്ലെങ്കിൽ വഴിതെറ്റി പോകുന്നത് അവരുടെ ഭാവി ഏത് ലെവലിലേക്കാണ് പോകുന്നത് ഒക്കെ തീരുമാനിക്കുന്നത് പേരന്റാണ്. കൊച്ചിലെയുള്ള അവരെ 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 വളർത്തുന്ന രീതിയാണ്. ഈ കൊച്ചിനെ അടുത്തിരുത്തിക്കൊണ്ട് ഇതുപോലുള്ള ലൈംഗിക ചുവയുള്ള വാക്കുകൾ ഈ കൊച്ചു കുട്ടിയെ അടുത്ത് ആ കൊച്ചുകുട്ടി ഇതിന്റെ ഇടയിൽ കൂടി അഭിപ്രായം പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നീ ഇതിനെക്കുറിച്ച് പറയണ്ടാന്ന്. ഈ ഈ കൊച്ചുകുട്ടി പലപ്പോഴും അടിക്കും ഇടിക്കും ചവിട്ടും വെട്ടും എന്നൊക്കെ ഈ കൊച്ചുകുട്ടികൾക്ക് പറയും. അപ്പൊ ഇതിനെയൊക്കെ ഈ ഈ ഇവളെന്ത് ചെയ്യുന്നുണ്ട്, ഈ ലൈവിൽ നിന്നുകൊണ്ട് പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ ഈ കൊച്ചു കുട്ടികളുടെ ഭാവി തുലയ്ക്കുകയല്ലേ? ഇനി കൊച്ചുകുട്ടികൾ അങ്ങോട്ട് വളർന്നു വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും അവര് പിന്നെ സമൂഹത്തിൽ വളരുന്നത്? അതിനകത്തിന് കാരണക്കാരി അവളാണ്. ഇപ്പൊ ഈ ഒരു ഇങ്ങനെയും ഇത്രയും ഒരു അഞ്ചാറ് വയസ്സേ ഉള്ളൂ എന്ന് തോന്നുന്നു. ആ ഈ ഒരു കൊച്ചിന്റെയൊക്കെ ഫ്രണ്ടിൽ വെച്ച് ഈ രീതിയിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്നത് സ്വന്തം ഉമ്മയാണ്. ബാക്കിയും കൂടി കേൾക്കാം, ആ കൊച്ചിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ കൂടി കേൾക്കണം.
എനിക്കൊരു രോഗം ഒരു അപ്പവും എനിക്ക് വേണ്ടടി. നിന്റെ അപ്പം കുറച്ച് പഴയതായതുകൊണ്ട് നിന്റെ അപ്പം കുറച്ച് പഴയതായതുകൊണ്ട് ആൾക്കാർ ചിലപ്പോ മാറി മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അത്രേ ഉള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
നിന്റെ അപ്പം കുറച്ച് പഴയതായത് കൊണ്ട് ആൾക്കാരിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, എന്റെ അപ്പം പുതിയതാണ്, ഫ്രഷ് ആണ്, ആരും യൂസ് ചെയ്യാത്തതാണ് എന്നൊക്കെയാണ് ഈ ഷാജിദ പറയുന്നത്. Very good. എനിക്കിതിലെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ ഷാജിദ തെറിയൊക്കെ വിളിച്ച് നമുക്കങ്ങ് കൈവിട്ട് പോകും. എന്ന് ഞാൻ താങ്കൾ പറയുന്നത് എന്താണെന്നോ ആരടുത്തിരുന്നാണോ പറയുന്നത്, എന്തിനെ കുറിച്ചാണോ സംസാരിക്കുന്നത്, ഇത് ആരൊക്കെയാണ് കേൾക്കുന്നത് എന്ന് ഒരു ലെവലേശം ഒരു അഞ്ച് പൈസയുടെ ബുദ്ധിയും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാതെ വന്നിരുന്ന് വിളിച്ചു കൂവേണ്. മനസ്സിലായോ? മനസ്സിലായി? ഈ ചെല്ലോ ഇല്ലേ, അയ്യോ ആണട്ടോ, നിങ്ങൾക്ക് അതൊന്നും പോയില്ലേ, ഡെഞ്ച് പൈസ എന്റെ അപ്പം പുതിയ അപ്പമാണ്, വരൂ അപ്പം ഫ്രഷ് അപ്പമാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നില്ലേ? കുറച്ച് കഴിയുമ്പോ ഇതൊക്കെ മനസ്സിലായിക്കോളും. ഇതിനൊക്കെ തിരിച്ചടി കിട്ടുമ്പോ ആരും കാണൂല, താങ്കൾ മാത്രമേ കാണത്തുള്ളൂ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.